ഓണകാലത്ത് നമ്മുടെ സ്വന്തം ഇഞ്ചി കൊണ്ടൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷവും ഒരു പ്രത്യേക ടേസ്റ്റുമാണ് അല്ലേ? ഇപ്പം നമ്മുടെ ഗ്രോ ബാഗിനകത്ത് നട്ടിരിക്കുന്നതായ ഇഞ്ചി ഇന്ന് വിളവെടുത്തിട്ട് അതുകൊണ്ടൊരു ഇഞ്ചിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നമ്മുടെ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന ഇഞ്ചിയാണിത്. കണ്ടില്ലേ, ഇഷ്ടം പോലെ തഴപ്പുകളാണ്, തഴച്ചാണ് വളർന്നിരിക്കുന്നത്. ഇത് കണ്ടോ, എന്തുമാത്രം മുകളങ്ങൾ അതിനകത്ത് വന്നേക്കുന്ന തണ്ടുകൾ കണ്ടില്ലേ? അപ്പം നമുക്കിനി ഒന്ന് തട്ടിയിട്ട് നോക്കാം. ഇതേ കാണുന്നത് പോലെ അല്ലെ അടിക്കോട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പം നമുക്കൊന്ന് അതാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടെടുത്തോളം. അപ്പം മേലോട്ട് കണ്ടോ, നല്ല തഴപ്പുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചിക്കകത്ത് കണ്ട മഞ്ഞെടുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അതിനുള്ള വിദ്യകളും ട്രിക്കുകളും ഒക്കെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേപോലെയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ തണ്ട് അഴുകുന്നതോ ചുവട് അഴുകുന്നതോ ആയിട്ടുള്ള രോഗങ്ങളൊന്നും കാണത്തില്ല. അപ്പം ഇതിനകത്തുനിന്നൊന്ന് തട്ടിയിടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒരു പാടുണ്ട്. അപ്പം ഇഞ്ചിയൊക്കെ വിളഞ്ഞു വരുന്നതേ ഉള്ളൂ, നമ്മുടെ കറികൾക്ക് പരുവായിട്ടേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇത്രയൊക്കെ കിട്ടിയാൽ മതി നമുക്ക്, പോരെ? ഇത്രയും ചുവടായല്ലോ എന്നുള്ളത് ഒരു ഗ്രോ ബാഗിനകത്ത് നിന്നിരുന്നാൽ കുറേയും കൂടെ വിളഞ്ഞേനെയായിരുന്നു. പക്ഷേ നമ്മുടെ ആഗ്രഹം നമുക്ക് ഇത് വെച്ച് തന്നെ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കണം, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം. ആ ഒരാഗ്രഹത്തിൻ്റെ പേരിലാണ് എടുത്തതാണ്ട് ആയി വരുന്നതേ ഉള്ളൂ. നമ്മൾ നട്ട രണ്ട് മൂട് കണ്ട രണ്ട് കഷ്ണം ഇഞ്ചിയാണ് നമ്മളിതിനകത്ത് നട്ടത്, കണ്ടില്ലേ? അതാണ്ട് പഴയതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അത് പക്ഷേ കേടുമൊന്നും ആയിട്ടില്ല, ഇതുവരെ ചീഞ്ഞ് പോയിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്കൊരു അര കിലോളം ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. 6 മാസം തികഞ്ഞിട്ടില്ല നമ്മൾ ഗ്രോ ബാഗിനകത്ത് ഇഞ്ചി നട്ടിട്ട്. അപ്പം നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെയൊക്കെ ഗ്രോ ബാഗിനകത്തോ ചാക്കിനകത്തോ കലത്തിനകത്തോ എങ്ങനെയെങ്കിലുമൊക്കെ നടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊന്നും ചീഞ്ഞ ഇഞ്ചിയൊന്നും വാങ്ങിക്കാതെ നമുക്ക് ഇതേപോലെ ഇഞ്ചി വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്കിത് കൊണ്ടുപോയി കറി വയ്ക്കാം. എന്താ കിച്ചണിലോട്ട് കൊണ്ടുപോകാം, നല്ലതുപോലെ കഴുകിയെടുത്ത് കൊണ്ടുപോകാം.
അര കിലോ അല്ല കേട്ടോ, 750 കൂടുണ്ട്, 760 ഉണ്ട്. അപ്പോൾ അത് കടന്നിരുന്നെങ്കിൽ നമുക്ക് 1.5 കിലോയ്ക്ക് നമുക്ക് കിട്ടിപ്പോയനായിരുന്നു. സാരമില്ല, എന്നാലും നമുക്ക് ഓണത്തിൻ്റെ ഇഞ്ചിക്കറി നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ തന്നെ നട്ടത് വെച്ചിട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമല്ലേ. ഓക്കെ, നമുക്കിനിത് കറി ഉണ്ടാക്കാം.
നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇടാനായിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
പിന്നെന്ന് പറഞ്ഞാൽ തേങ്ങ തിരിങ്ങി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചേർക്കാനായിട്ട് 2-3 ചെറിയ ഉള്ളി, 4 അല്ലി വെളുത്തുള്ളിയുണ്ട്. പിന്നെ കുരുമുളക് ഒരു സ്പൂൺ നല്ലതുപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. തേങ്ങ അരയ്ക്കാതെ പുളിയിഞ്ചി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്കിവിടെ ഈ തേങ്ങ അരച്ചുള്ള ഇഞ്ചിക്കറിക്കാണ് പ്രിയം കൂടുതലും. അപ്പോൾ ഇനി ഓരോന്നോരോന്ന് നമുക്കിനി ചെയ്യാം. അപ്പം തേങ്ങ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ചുകൂടെ ബ്രൗൺ കളറാവണം. അപ്പോൾ ഇത് പകുതി ഭാഗം ആയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ എടുത്തിരിക്കുന്നതായി പുളിയുണ്ടല്ലോ, പുളി നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. നമ്മൾ തേങ്ങയൊക്കെ അന്നേരം അന്നേരം വറക്കാതെ നമ്മൾ കുറച്ച് 2-3 തേങ്ങയൊക്കെ എടുത്ത് വറുത്ത് വെച്ചേക്കാന്നുണ്ടെങ്കിൽ, അതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വെച്ചേക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അന്നേരം എടുത്താൽ മതി. അന്നേരം ഒന്നുകൂടെ എടുത്തൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ നമുക്ക് പെട്ടെന്നാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണോളം ചേർക്കാം. ഇത് മുളകിൻ്റെ അളവൊക്കെ അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് തേങ്ങ തണുത്തതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുക്കണം. തണുക്കുന്ന നേരം കൊണ്ടും അരയ്ക്കുന്ന നേരം കൊണ്ടും നമുക്കിനി ഇഞ്ചിയുടെ പണിയൊക്കെ തീർക്കാം. അപ്പം നമ്മൾ തേങ്ങ നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് ചെറുതായിട്ട് പൊടിച്ചതിന് ശേഷം വേണം നമ്മൾ തേങ്ങ അരയ്ക്കാനായിട്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടും പിന്നെ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചട്ടിയിലകത്തോട്ട് ഒഴിക്കാം. ഒരുപാട് വെള്ളം നീട്ടി വയ്ക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കാം. കുറച്ചുകൂടെ ഒഴിക്കണം. കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മളൊന്ന് കലക്കി നോക്കണം. കുറച്ചുകൂടെ വെള്ളം അതിനകത്ത് ചേരും, സ്വല്പം കൂടെ ഒഴിക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് പുളി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് നോക്കണം പുളി ആവശ്യം ഉണ്ടോ എന്നുള്ളത്. ഒരു സ്വല്പം കൂടെ അതിനകത്ത് ചേരും. അപ്പം കുറച്ചും കൂടെ പുളിവെള്ളം അതിനകത്തോട്ട് ചേർക്കാം, മതി. ഇനി അത് തിളച്ചതിന് ശേഷം വേണം നമ്മൾ ഇഞ്ചിയും ഉള്ളിയും കൂടെ വറുത്ത് കോരിയത് അതിനകത്തോട്ട് ഇടാനായിട്ട്. അപ്പോഴത്തേക്ക് തീ കത്തിക്കാം. അപ്പം നമ്മുടെ തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഇച്ചിരി വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം.
അത് പൊട്ടുമ്പോഴത്തേക്കും നമ്മൾ കണ്ട ഇഞ്ചി ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതേപോലെ വറുത്ത് കോരി അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്, പൊടിക്കുന്നില്ല. ചെറുതായിട്ട് വേണം അരിയാനായിട്ട് ഇഞ്ചിയൊക്കെ. നമ്മുടെ കടുവും എല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഇതിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവണം. അപ്പോൾ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ ഈ ഇഞ്ചിക്കറി. ഒന്ന് ഫ്രൈ ആവട്ടെ. ഇഞ്ചിക്കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ അടച്ചു വെച്ച് തിളപ്പിക്കാം.
അപ്പം നമ്മൾ ഫ്രൈ ആക്കിയ ഇഞ്ചി നമ്മൾ ആ കറിയിലോട്ട് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ച് പറ്റിയിട്ട് നമുക്ക് ഇഞ്ചിക്കറി ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ സൂപ്പർ ഇഞ്ചിയുടെ വിളവെടുപ്പുമായി, അതുപോലെ തന്നെ നല്ല സൂപ്പർ ഇഞ്ചിക്കറിയുമായി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഇഞ്ചിക്കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
ഈ ഇഞ്ചിക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതേപോലെ ഗ്രോ ബാഗിനകത്തും പറമ്പിലും ഒക്കെ ഇഞ്ചി നട്ടിട്ടുണ്ടായിരിക്കാം. നമ്മൾ വിളവെടുക്കുന്നത് നമ്മുടെ കറികൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. നമ്മൾ വിത്തിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഡിസംബർ, ജനുവരി, മാർച്ച് വരെയുള്ള സമയങ്ങളിൽ അത്രയും സമയം കിടന്നെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വിളവിന്, നമുക്ക് അടുത്ത കൃഷിക്ക് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളത് എടുത്തിരിക്കുന്നത് നമ്മുടെ കറികൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇഞ്ചിക്കറി ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുതന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.